സർക്കാർ ഗവർണർ പോര് തുടരുകയാണ്. കേരള യൂണിവേഴ്സിറ്റിയിലെ ഭരണസ്തംഭനം പ്രശ്നപരിഹാരത്തിന് സിപിഎം ഇടപെട്ടേക്കും. ഇങ്ങനെ പോയാൽ സിപിഎം മുട്ടുമടക്കുമെന്ന് വ്യക്തം. കേരള സർവകലാശാലയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ പോംവഴി തേടുകയാണ് സിപിഎം. സർവകലാശാലകളിലെ ഭരണസ്തംഭനം സർക്കാരിന് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലാണ് പ്രശ്നപരിഹാരത്തിന് പാർട്ടി ഇടപെടൽ ആരംഭിച്ചത്. ഗവർണറുമായി ചർച്ച നടത്തി പരിഹാരം കാണുന്നതും നിയമ നടപടി സ്വീകരിക്കുന്നതുമാണ് പാർട്ടിയുടെ പരിഗണനയിലുള്ളത്. തുടക്കം മുതൽ ഗവർണർ പറയുകയാണ് ചർച്ചയ്ക്കും തുറന്ന സംവാദത്തിനും തയ്യാറെന്ന്. എന്നാൽ മുഖം തിരിച്ച സി പി എമ്മിന് ഇപ്പോൾ എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ മുട്ടുമടക്കേണ്ടി വരും സിപിഎം. അതുകൊണ്ട് തന്നെ ഗവർണർക്ക് മുന്നിൽ ചർച്ചയ്ക്കുള്ള നീക്കവുമായി സിപിഎം രംഗത്ത് വരുന്നുവെന്ന് വ്യക്തം. ഗവർണർക്കെതിരായ പ്രതിഷേധം വൈസ് ചാൻസലർ സിൻഡിക്കേറ്റ് പോരിലേക്ക് നീങ്ങിയതോടെ കടുത്ത പ്രതിസന്ധിയിലാണ് കേരള സർവകലാശാല ഭരണം. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത മിനി കാപ്പന് രജിസ്ട്രാറുടെ ചുമതല നൽകിയെങ്കിലും അവർ പദവി ഏറ്റെടുത്തിട്ടില്ല. തന്നെ ഒഴിവാക്കണമെന്ന് മിനി കാപ്പൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ തൽക്കാലം തുടരണമെന്നും മറ്റു മാർഗങ്ങൾ പിന്നീട് നോക്കാമെന്നുമാണ് വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മേലിന്റെ നിർദ്ദേശം. പരീക്ഷയും ഫലപ്രഖ്യാപനവും താളം തെറ്റിയതും പ്രശ്നപരിഹാരത്തിനുള്ള ഇടപെടലിന് സി പി എമ്മിനെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഭരണസ്തംഭനം ഒഴിവാക്കാൻ എന്ത് ചെയ്യാനാകുമെന്ന ആലോചന ഇതോടെ പാർട്ടിയിൽ സജീവമായി. ഗവർണറുമായി ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കുകയോ നിയമപരമായ അനുകൂല ഉത്തരവ് നേടിയെടുക്കുകയോ ആണ് സി പി എമ്മിനും സിൻഡിക്കേറ്റിന് മുന്നിലുള്ള മാർഗങ്ങൾ. കേരളത്തിലെ ബി ജെ പി നേതൃത്വമാണ് രാജ്ഭവനെ തെറ്റായ ദിശയിൽ നയിക്കുന്നതെന്ന ആരോപണം സിപിഎം ഉയർത്തുകയാണ്. കേരള സർവകലാശാലയിൽ ഫയലുകൾ നിയന്ത്രണത്തിലാക്കാനുള്ള വൈസ് ചാൻസലറുടെ നീക്കത്തിന് തിരിച്ചടി. വൈസ് ചാൻസലറുടെ നിർദ്ദേശം അംഗീകരിക്കാതെ e filing providers super admin access V സിക്ക് മാത്രമാക്കണമെന്ന ആവശ്യം തള്ളി. ഡിജിറ്റൽ ഫയലിംഗ് പൂർണ്ണമായും തന്റെ നിയന്ത്രണത്തിൽ വേണമെന്ന ആവശ്യമാണ് വി സി ഉയർത്തുന്നത്. സർവകലാശാലയുമായി കരാർ ഒപ്പിട്ട കെൽട്രോണിന്റെ അനുമതി വേണമെന്ന് കമ്പനി പറയുന്നു. കഴിഞ്ഞ ദിവസം വി സി ചുമതലപ്പെടുത്തിയ രജിസ്ട്രാറായ മിനി കാപ്പന് ഫയലുകൾ അയക്കണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ ഇത് നടപ്പായില്ല. പകരം കെ എസ് അനിൽകുമാറിന് തന്നെ ഫയലുകൾ അയക്കുമെന്ന തീരുമാനത്തിലേക്കായിരുന്നു പ്രൊവൈഡർമാർ എത്തിയിരുന്നത്. അങ്ങനെയെങ്കിൽ തനിക്ക് നേരിട്ട് അയക്കണമെന്ന് മോഹനൻ കുന്നുമ്മൽ വ്യക്തമാക്കുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി നേരിട്ട് സർവീസ് പ്രൊവൈഡർമാരെ വി സി ബന്ധപ്പെട്ടു. എന്നാൽ ഫയൽ നീക്കവുമായി ബന്ധപ്പെട്ട ജോലി കെൽട്രോണാണ് തങ്ങളെ ഏൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ കെൽട്രോൺ പറയുന്നവർക്ക് മാത്രമേ ഫയൽ അയക്കാൻ പറ്റൂ എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. രജിസ്ട്രാറുടെ അഡ്മിൻ അധികാരം പിൻവലിക്കണമെന്നും വി സി ആവശ്യപ്പെട്ടു. ഈ നിർദ്ദേശവും സർവീസ് പ്രൊവൈഡർ വിസമ്മതിച്ചു. ടെക്നോ പാർക്കിലെ സ്വകാര്യ കമ്പനിയാണ് സർവീസ് പ്രൊവൈഡർമാർ. അതേസമയം സർവകലാശാലകളിലെ ഭരണപ്രതിസന്ധിയിൽ പ്രശ്നപരിഹാരത്തിന് മുൻകൈയെടുക്കാൻ ഗവർണറുമായുള്ള ചർച്ചയ്ക്ക് സാധ്യത തേടിക്കഴിഞ്ഞു സിപിഎം. ഇങ്ങനെ പോയാൽ എല്ലാം സി പി എമ്മിൽ നിന്നും കൈവിടുമെന്ന് വ്യക്തം.